ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവായ യേശുക്രിസ്തുവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ആറാം തിരുവചനം ഇങ്ങനെ വ്യക്തമാക്കുന്നു: കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികിലുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആഗ്രഹം നമ്മൾ അനുഗ്രഹം പ്രാപിക്കണം എന്നതാണ്. അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ നാം കർത്താവിന്റെ അടുക്കൽ ചെല്ലണം. അവിടുത്തെ അനുസരിക്കുകയും ആരാധിക്കുകയും ചെയ്യണം. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. ഏത് കാര്യവും വ്യക്തമായി കർത്താവിനോട് ചോദിക്കുകയും അത് പ്രതീക്ഷിക്കുകയും ചെയ്യണം. ഇല്ലാത്തതിനെപ്പറ്റി പരാതി പറഞ്ഞുകൊണ്ടിരിക്കരുത്. കിട്ടിയതിനെ ഓർത്ത് അവിടത്തേക്ക് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. കർത്താവിന്റെ ഒരു അത്ഭുതം കാണുവാൻ നാം വിശ്വസിച്ച് പ്രതീക്ഷിക്കണം. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടായെന്ന് വരാം, എന്നാൽ അത് പ്രതീക്ഷിക്കരുത്. അനുഗ്രഹം നാം പ്രതീക്ഷിക്കണം. ദൈവത്തിന് നമ്മോട് പറയുവാനുള്ള നന്മയ്ക്ക് ഏതെങ്കിലും തടസ്സം ഉണ്ടെന്ന് കണ്ടാൽ മനുഷ്യനോട് പറയുവാനുള്ളത് മനുഷ്യനോടും ദൈവത്തോട് പറയുവാനുള്ളത് ദൈവത്തോടും പറഞ്ഞ് അവസാനിപ്പിച്ച ശേഷം അരികെയുള്ള കർത്താവിനോട് പ്രാർത്ഥിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കും. സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസൃതമായി നാം എന്തെങ്കിലും ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് ദൈവത്തിലുള്ള ഉറപ്പ്. പരിശുദ്ധനിൽ പരിശുദ്ധനായ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. സ്വർഗീയ സിംഹാസനത്തിൽ വാഴുന്ന പരിശുദ്ധനായ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേട്ട് നമ്മെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളെ ഓർത്ത് അവിടത്തേക്ക് നന്ദി പറയാം. ഹല്ലേലൂയ.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹ.
ഹല്ലേലൂയ.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥന മശിഹ.
ജീസസ്. ഹല്ലേലൂയ. നമുക്ക് ചേർന്ന് കർത്താവിനെ ആരാധിക്കാം. ഓ ജീസസ്, ഹല്ലേലൂയ. പ്രത്യാശയോടെ അവിടുത്തെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. പ്രത്യാശിക്കുന്നത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.
അവനത്ഭുത മന്ത്രിയാം ദൈവം,
നിത്യതാതനായ വീരനായ ദൈവത്തോട്,
താതനാം വീരനാം ദൈവം,
ഉന്നത ദേവനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഉന്നത ദേവൻ നീതിയിൻ സൂര്യൻ, രാജാതിരാജനാം മശിഹ.
മിശിഹായ കർത്താവേ,
അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം.
ഹല്ലേലൂയ.
ഉന്നത ദേവൻ നീതിയിൻ സൂര്യൻ, രാജാതിരാജനാം മശിഹ.
അനേകം ദൂതസൈന്യത്തോട് ചേർന്ന് ഹല്ലേലൂയ, ഗ്ലോറി ജീസസ്, ഹല്ലേലൂയ.
ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. കോടാനുകോടി ദൂതസൈന്യരോടൊപ്പം നമുക്കും ചേർന്ന് പാടാം. ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പരിശുദ്ധനിൽ പരിശുദ്ധനായ ദൈവമേ.
കോടാകോടി തൻ ദൂത സൈന്യവുമായി മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ.
തൻ പ്രിയ സുതരെ തന്നോട് ചേർപ്പാൻ വേഗം വരുന്നേശു മശിഹ.
ഹല്ലേലൂയ,
കോടാകോടി തൻ ദൂത സൈന്യവുമായി മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരുന്നേശു മശിഹ.
ഹല്ലേലൂയ ജീസസ്. ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ മുഴുവനും കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. Glory hallelujah. യേശുവിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. Glory Jesus. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സകല മഹത്വവും കർത്താവിന് നൽകിക്കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സമാധാനവും സന്തോഷവും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സകലർക്കും ഉണ്ടാകട്ടെ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.